ഒട്ടുമിക്ക ആളുകളും ബ്യൂട്ടി പാർലറിൽ പോയി പണം മുടക്കി ഫേഷ്യൽ ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന ഫേഷ്യലിൻ്റെ അതേ ഗുണമുള്ള ഫേഷ്യൽ രാസവസ്തുക്കൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിലോ? അപ്പോൾ പിന്നെ ഇന്ന് നമുക്ക് രാസവസ്തുക്കൾ ഒന്നും ഉപയോഗിക്കാതെ നല്ല അടിപൊളി ഒരു ഫേഷ്യൽ വീട്ടിൽ എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ ചുവന്ന നിറത്തിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്നുണ്ടാവും. അത് ഒന്ന് ക്ലിക്ക് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇത്രയും ചെയ്താൽ ഞങ്ങൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ചെയ്താൽ ഫേസ്ബുക്ക് പേജ് വഴിയും നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ ലഭിക്കുന്നതായിരിക്കും.
ഫേഷ്യൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് സ്ക്രബ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്ക്രബ് തയ്യാറാക്കാം ആദ്യം തന്നെ. അപ്പോൾ ഈ സ്ക്രബ് തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. സ്ക്രബ് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ഒരു കുറച്ച് കാപ്പിപ്പൊടി വേണം. അപ്പോൾ നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഈ ബൗളിലേക്ക് എടുക്കാം. കുറച്ച് കാപ്പിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് പൊടി പഞ്ചസാരയാണ്. ഒരു 2 സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർക്കാം. ഇത് ഇനിയും നല്ലതുപോലെ ഇളക്കണം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേൻ. 1 സ്പൂൺ തേൻ കൂടെ ഇതിലേക്ക് ചേർക്കണം. ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്ക്രബ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപയോഗിച്ച് ഫേസിൽ എങ്ങനെ സ്ക്രബ് ചെയ്യാം എന്ന് നോക്കാം. നമ്മുടെ മുഖത്ത് നമ്മൾ ഈ സ്ക്രബ് നല്ലതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് മസാജ് ചെയ്യണം. നല്ലതുപോലെ ഇങ്ങനെ തേച്ച് മസാജ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്ക്രബ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന്. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള അഴുക്ക്, ഡെഡ് സ്കിന്ന് അതെല്ലാം പൂർണ്ണമായിട്ടും പോകും. നമ്മൾ നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ആദ്യം എടുത്ത ആ നാരങ്ങയുണ്ട്, ആ നാരങ്ങയുടെ ഉള്ളു വെച്ചും ഒന്ന് മുഖത്ത് നല്ലതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ നല്ലതുപോലെ തേച്ച് മുഖം മുഴുവൻ മസാജ് ചെയ്യുക. ശേഷം ഒരു 10 മിനിറ്റ് ഉണങ്ങാൻ അനുവദിച്ച ശേഷം കഴുകിക്കളയുക. ഇനി നമുക്ക് തയ്യാറാക്കേണ്ടത് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഫേസ് പാക്കാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 2 സ്പൂൺ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. ഈ മുൾട്ടാണി മിട്ടിയിലേക്ക് ഒരു അരമുറി നാരങ്ങ നീരൊഴിച്ചു കൊടുക്കണം.
ഇനി നമുക്ക് ഞാനൊരു 2 സ്പൂൺ ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി 1 സ്പൂൺ തേൻ ചേർക്കണം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതിപ്പോൾ പൊടി രൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വെള്ളം പോരാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു കുഴമ്പ് രൂപത്തിലാവണം ഇത്. അതുവരെ നമുക്ക് എന്തോരം വെള്ളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കണം. ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മൾ നമ്മുടെ മുഖത്തും കഴുത്തിലും എല്ലാം ഇത് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ മുഖത്തെല്ലാം തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇതിനെ ഉണങ്ങാൻ അനുവദിക്കണം. അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളമോ അല്ലെങ്കിൽ സാധാരണ തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകിക്കളയാം. സാധാരണയായിട്ട് നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖം എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെ ഇരിക്കും നിങ്ങൾ ഈ ഫേഷ്യലും ചെയ്താൽ. എല്ലാവർക്കും അറിയാം, ഫേഷ്യൽ ചെയ്ത ഉടനെ അതിൻ്റെ ഒരു ഗുണം കിട്ടത്തില്ല, പിറ്റേ ദിവസത്തേക്കേ ഗുണം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടി ഈ ഫേഷ്യൽ ട്രൈ ചെയ്യുന്നവർ തലേ ദിവസം ട്രൈ ചെയ്യണം, പിറ്റേ ദിവസം റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.